Mukkupandam പണയം വെച്ച് സ്വർണം തട്ടുന്ന സംഘം ചാത്തന്നൂരിൽ പിടിയിലായി. chathannoor ശീമാട്ടി ജംഗ്ഷനിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലാണ് യുവതിയും യുവാക്കളടങ്ങുന്ന സംഘവുമെത്തി mukkupandam വിൽക്കാൻ ശ്രമിച്ചത്. എട്ട് പോയിന്റ് നൂറ് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണവളകൾ നൽകി തിരിച്ചറിയൽ രേഖ ആവശ്യപ്പെട്ടപ്പോൾ ഇടനാട് സ്വദേശി സെയ്തലിയുടെ പേരിലുള്ള രേഖയും നൽകി. വളകൾ പരിശോധിച്ചപ്പോൾ നയൻ വൺ സിക്സ് കെ എന്നും രേഖപ്പെടുത്തിയിരുന്നു. പെട്ടെന്ന് പണം വേണമെന്നും ആശുപത്രിയിൽ കിടക്കുന്ന രോഗിയുടെ ചികിത്സയ്ക്കാണ് പണമെന്ന കാരണവും പറഞ്ഞു. ഇവരുടെ സംസാരത്തിലെ അസ്വാഭാവികതയിൽ സംശയം തോന്നിയ ജീവനക്കാർ സ്ഥാപനത്തിന്റെ ഉടമയോട് വിവരമറിയിച്ചു. പിടിക്കപ്പെടുമെന്ന് മനസ്സിലായ തട്ടിപ്പു സംഘം K L twenty one M അൻപത്തിയെട്ട് പൂജ്യം എട്ട് നമ്പറിലുള്ള കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. സമാനമായ രീതിയിൽ പരവൂരിലെ ധനകാര്യ സ്ഥാപനത്തിലും mukkupandam പണയം വെച്ചിരുന്നു. പാരിപ്പള്ളിയിലും ഇരുപത്തിയെട്ടാം തീയതി mukkupandam പണയം വെച്ചിരുന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് അന്ന് കൈക്കലാക്കിയത്. ഇവർ കൊണ്ടുവന്നിരുന്ന സ്വർണം മുക്കുപണ്ടമാണോ എന്ന് തിരിച്ചറിയാനും പ്രയാസമാണ്. അതിവിദഗ്ധമായ രീതിയിലാണ് ഉരുപ്പടികൾ നിർമ്മിച്ചിരിക്കുന്നത്. chathannoor, പാരിപ്പള്ളി, പരവൂർ എന്നിവിടങ്ങളിലാണ് തട്ടിപ്പ് സംഘം വിലസുന്നത്. News desk Vismaya news.